അസ്സലാമു അലൈക്കും. നമ്മൾ സമ്മേളന നഗരീൻ്റെ കവാടത്തിന് മുമ്പിൽ തന്നെ നമ്മളുള്ളത്. ഈ കാണുന്നതാണ് karipur എയർപോർട്ട് റോഡ്. നമുക്കറിയാം വളരെ തിരക്ക് പിടിച്ചൊരു റോഡാണ്. പക്ഷേ നിങ്ങൾ സമ്മേളനത്തിലേക്ക് വരുന്ന സമയത്ത് ഒരു നിലക്കും നമ്മൾ ബ്ലോക്കിൽ കുടുങ്ങി ഒരു പ്രയാസം അനുഭവിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം, അല്ലേ?
അപ്പോൾ വളരെ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ട്രാഫിക്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായ കുറച്ച് ഇൻഫർമേഷൻസ് ആണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. ഇത് കേട്ടിട്ടായിരിക്കണം നമ്മളുടെ സമ്മേളനത്തിലേക്ക് ശാഖകളിൽ നിന്നും മണ്ഡലങ്ങളിൽ നിന്നും ജില്ലകളിൽ നിന്നൊക്കെ ആളുകൾ വരേണ്ടത്. അപ്പോൾ നമുക്ക്
പല പലപ്പോഴും ആളുകൾ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് അവരെ എളുപ്പവഴിയൊക്കെ നോക്കുക. പക്ഷേ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് സമ്മേളന നഗരിയിലേക്ക് ഏത് ഭാഗത്തും ഏത് ജില്ലയിൽ നിന്ന് വരുന്ന ആളുകൾ നമ്മുടെ സംഘാടക സമിതിയുടെ ഔദ്യോഗിക നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം ഓരോ ജില്ലയിൽ നിന്നും ആളുകൾ വരേണ്ടത്. നമ്മളത് പങ്കുവെക്കുന്നത് റാഫി കുന്നുംപുറം നമ്മളെ കൂടെ അടുത്തുണ്ട്. റാഫിക്ക, നമുക്ക് ഇത് വലൈക്കും ട്രാഫിക്കുമായി ബന്ധപ്പെട്ട് നമ്മളെ ഓരോ ഏരിയയിൽ നിന്നും ഓരോ ജില്ലയിൽ നിന്നും വരുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് പിന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രയാസമില്ലാതെ ഇങ്ങോട്ടേക്ക് എത്തണം, സുഖമായി തിരിച്ചു പോകണം, അല്ലേ?
സലാം. അതെ, തീർച്ചയായിട്ടും.
ആ രീതിയിലുള്ള ഒരു നിർദ്ദേശം നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പം നമ്മൾ കാസർഗോഡ് മുതൽ കോഴിക്കോട് സൗത്ത് വരെയുള്ള ജില്ലകൾ, അതിൽ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് നോർത്ത്, സൗത്ത് ജില്ലകൾ, അവർ നമ്മുടെ രാമനാട്ടുകര ബൈപ്പാസിൽ വന്ന് അവിടെ നിന്ന് പാലക്കാട് ഹൈവേയിൽ കയറി കൊളത്തൂർ ജംഗ്ഷനിൽ വന്ന് സമ്മേളന നഗരിക്ക് മുമ്പിലേക്ക് വന്ന് ഇവിടെ ആളെ ഇറക്കി പിന്നെ അണ്ടർപാസ് വഴി ആളുകളെ സമ്മേളന നഗരിയിലേക്ക് വിടുകയും വാഹനങ്ങൾ മുക മുമ്പോട്ടെടുത്ത് പിന്നെ ഏകദേശം ഒരു പത്തിരുന്നൂറ് വാഹനങ്ങൾ, പത്തിരുന്നൂറ് ബസ്സുകൾ പാർക്ക് ചെയ്യാനുള്ള രണ്ട് പ്ലോട്ടുകൾ നമ്മൾ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. ആ കേന്ദ്രങ്ങളിലേക്ക് വളണ്ടിയേഴ്സ് നിർദ്ദേശിക്കുന്നത് പ്രകാരം പോയി പാർക്ക് ചെയ്യുക എന്നുള്ള സിസ്റ്റമാണ് ആ ജില്ലകൾക്ക് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരം മുതൽ പിന്നെ എറണാകുളം വരെയുള്ള ജില്ലകൾ, ആ ജില്ലകൾ കോട്ടക്കൽ വഴി വന്ന് അവർ പിന്നെ കൊളപ്പുറം ജംഗ്ഷനിലെത്തി കൊളപ്പുറത്ത് നിന്നും എയർപോർട്ട് റോഡ് കുന്നമ്പുറം വഴി വന്ന് തറയിട്ടാൽ വന്ന് തറയിട്ടാലിൽ നിന്നും എയർപോർട്ട് റോഡ് ജംഗ്ഷനിലേക്ക് വന്ന് ചേർന്ന് സമ്മേളന നഗരിയുടെ മുമ്പിലേക്ക് വന്ന് ആളുകളെ ഇറക്കി കൊളത്തൂർ ജംഗ്ഷൻ വഴി പുളിക്കലും അതുപോലെ തന്നെ പിന്നെ ഐക്കരപ്പടിയും പിന്നെ പള്ളിക്കൽ ബസാറും ഏർപ്പെടുത്തിയിട്ടുള്ള പിന്നെ പാർക്കിംഗ് ഏരിയയിലേക്ക് പോയി പാർക്ക് ചെയ്യുക എന്നുള്ളതാണ് ബസ്സിന് നമ്മൾ നൽകിയിട്ടുള്ള ഒരു സംവിധാനം. തൃശ്ശൂർ ജില്ലക്കാർ അതുപോലെ തന്നെ അവർ പൊന്നാനി വഴിയാണ് കയറി വരേണ്ടത്. പൊന്നാനി, തിരൂര്, താനൂര്, പരപ്പനങ്ങാടി വഴി ചേളാരിയിലേക്ക് വന്ന് ചേളാരിയിൽ നിന്നും നാഷണൽ ഹൈവേ വഴി കോഹിനൂർ വന്ന് കോഹിനൂറിൽ നിന്നും അവർ <clears throat> നേരെ പിന്നെ കുമ്മിണിപ്പറമ്പ് ജംഗ്ഷനിലേക്ക് വന്ന് അവിടെ നിന്നും നമ്മുടെ സമ്മേളന നഗരിയിലേക്ക് വന്ന് ചേർന്ന് മറ്റു ജില്ലകൾ അഥവാ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ വന്നിട്ടുള്ള ജില്ലകൾ പാർക്ക് ചെയ്ത അതേ സ്ഥലത്ത് തന്നെ അവരുടെയും വാഹനങ്ങൾ പാർക്ക് ചെയ്യുക എന്നതാണ് നിശ്ചയിച്ചിട്ടുള്ളത്. മലപ്പുറം വെസ്റ്റ് ജില്ല അതുപോലെ തന്നെ രണ്ട് മേഖലകളായിക്കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, അവരെ ക്രമീകരിച്ചിട്ടുള്ളത്. പൊന്നാനി, തിരൂര്, താനൂര്, പിന്നെ തിരൂരങ്ങാടിയുടെ ഏതാനും ഭാഗങ്ങൾ, അത് തീരദേശ മേഖലയിലൂടെ സഞ്ചരിച്ച് അവർ ചേളാരിയിൽ വന്ന് ചേളാരിയിൽ നിന്ന് കോഹിനൂർ വഴി പിന്നെ സമ്മേളന നഗരിയിലേക്ക് എത്തുന്ന റൂട്ടാണ് അവർ തിരഞ്ഞെടുക്കേണ്ടത്. ബാക്കി മണ്ഡലങ്ങൾ, മലപ്പുറം വെസ്റ്റ് ജില്ലയിലെ ബാക്കി മണ്ഡലങ്ങൾ കൊളപ്പുറം വഴി വന്ന് പാർക്ക് ചെയ്യുക, പിന്നെ സമ്മേളന നഗരിയിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മൾ സംവിധാനിച്ചിട്ടുള്ളത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു തരത്തിലുമുള്ള പാർ പിന്നെ എന്താ പറയുക ട്രാഫിക് പിന്നെ പ്രയാസങ്ങളും ഉണ്ടാവില്ല എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും അത് സംവിധാനിക്കുകയും ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഈ പാലക്കാട് മഞ്ചേരി
പാലക്കാട് പാലക്കാട്
പാലക്കാട്, കോഴി പിന്നെ മലപ്പുറം ഈസ്റ്റ് ജില്ലകൾ, അവർ പാലക്കാട് ജില്ല, പാലക്കാട് ജില്ലക്കാർ മലപ്പുറം, അതെ അതെ കൊണ്ടോട്ടി ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരുന്ന ആളുകൾ പിന്നെ കൊളത്തൂർ ജംഗ്ഷനിൽ വന്ന് നേരത്തെ പിന്നെ കോഴിക്കോട് ജില്ലക്കാർക്കൊക്കെ നിശ്ചയിച്ചിട്ടുള്ളത് പോലെ തന്നെ സമ്മേളന നഗരിയുടെ എതിർഭാഗത്ത് വന്ന് ആളുകളെ ഇറക്കി അവർ പിന്നെ പാർക്കിംഗ് കേന്ദ്രങ്ങളിലേക്ക് പോയിട്ട് പാർക്ക് ചെയ്യുക എന്നുള്ള സംവിധാനമാണ് അവർക്കും ഉണ്ടാക്കിയിട്ടുള്ളത്.
എന്ന് വെച്ചാൽ കൊണ്ടോട്ടി ഭാഗത്ത് ഇങ്ങോട്ട് വരുന്നത്.
ഏതായിരുന്നാലും ഏകദേശം ഒരു ആയിരത്തോളം പിന്നെ ബസ്സിന് തന്നെ പാർക്ക് ചെയ്യാനുള്ള സംവിധാനം നമ്മൾ ഇപ്പോൾ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇവിടേക്ക് വരുന്ന ഇപ്പോൾ ബസ്സായി ബസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് നേരത്തെ ബുക്ക് ചെയ്തൊക്കെ വരുന്നതായിരിക്കും.
ഓക്കെ,
അതേപോലെ തന്നെ അതിനേക്കാൾ കൂടുതൽ കാറുകൾ ഉണ്ടാവും ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന്,
കാർ കാറുകൾക്കും നമ്മൾ അങ്ങനെ തന്നെ ഈ ഒരു എയർപോർട്ട് റോഡിൻ്റെയും നമ്മുടെ സമ്മേളന നഗരിയുടെയും ഇടയിലുള്ള അഥവാ കൊളത്തൂർ ജംഗ്ഷൻ്റെയും എയർപോർട്ടിൻ്റെയും ഇടയിലുള്ള രണ്ട് റോഡിൻ്റെയും സൈഡിലുള്ള ഏകദേശം പതിനൊന്ന് പ്ലോട്ടുകൾ കാറിനും ബൈക്കിനുമായി കൊണ്ടുള്ള പിന്നെ പാർക്കിംഗ് മാത്രമായിട്ട് നമ്മൾ അവർക്ക് അധികം നടക്കാനോ അവർക്ക് പ്രയാസപ്പെടേണ്ടുന്ന സാഹചര്യം ഉണ്ടാവില്ല.
എയർപോർട്ട് റോഡിൽ മാത്രം. അപ്പോൾ അധികം നടക്കാനൊന്നും ഉണ്ടാവില്ല. യെസ് യെസ്. ബൈക്കുകൾക്കും ഇതേപോലെ തന്നെയാണോ?
ബൈക്കുകൾക്കും അങ്ങനെ തന്നെയാണ് ഈ ഉണ്ടാവും.
ഈ പരിസരത്ത് നാളെ പാർക്കിംഗ് ഉണ്ടാവുമോ?
ഈ സമ്മേളന നഗരിയുടെ മുമ്പിലുണ്ടാവില്ല, സമ്മേളന നഗരിയുടെ മുമ്പിലുണ്ടാവില്ല.
ഉണ്ടാവില്ല.
കുറച്ചൊരു ഒരു മുന്നൂറ് മീറ്റർ മുന്നോട്ട് വന്നാൽ അവർക്കുള്ള പിന്നെ പാർക്കിംഗ് സൗകര്യങ്ങൾ കൃത്യമായി പിന്നെ ഡ്യൂട്ടി അസൈൻ ചെയ്ത വളണ്ടിയേഴ്സ് അവർക്ക് ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്.
നമ്മൾ ഔദ്യോഗികമായിട്ട് എല്ലാ സ്ഥലങ്ങളിലേക്കും ഈ പറഞ്ഞ പ്രകാരം റൂട്ട് നിർദ്ദേശങ്ങൾ പോയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇന്ന് രാവിലെയോട് കൂടി മണ്ഡലങ്ങളിലേക്കും ശാഖകളിലേക്കും അതിൻ്റെ ഔദ്യോഗിക സർക്കുലർ മുഖേന വാഹനങ്ങളിൽ ഒട്ടിക്കേണ്ടുന്ന സ്റ്റിക്കർ അടക്കം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഈ വാഹനങ്ങളിൽ ഒട്ടിക്കുന്ന സ്റ്റിക്കർ നമ്മൾ നൽകിയത് അത് സ്റ്റിക്കർ ഒട്ടിച്ചതിന് ശേഷം മാത്രമേ അവർ വരാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ അവർക്ക് നമുക്ക്
ആ പിന്നെ സ്റ്റിക്കർ കൊടുത്തതിൻ്റെ ഒരു പർപ്പസ് എന്താണ്?
പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റിക്കർ ഒട്ടിച്ച വാഹനങ്ങൾക്ക് മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, പാർക്കിംഗ് സൗകര്യം നൽകുകയുള്ളൂ. നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ള പാർക്കിംഗ് സൗകര്യം അത് പിന്നെ സ്റ്റിക്കർ ഒട്ടിച്ച വാഹനങ്ങൾക്ക് മാത്രമേ നമുക്ക് നൽകാൻ കഴിയുകയുള്ളൂ.
ഈ ബസ്സിന് മാത്രമാണോ അതോ?
അല്ല, ബസ്സിനും കാറിനും അവർ സ്റ്റിക്കർ ഒട്ടിക്കണം. ബസ്സിന് ജില്ല, മണ്ഡലം, ശാഖ എന്ന തരത്തിൽ തന്നെയുള്ള സ്റ്റിക്കറാണ് നമ്മൾ നൽകിയിട്ടുള്ളത്. അതങ്ങനെ തന്നെ ഫോളോ ചെയ്യണം. കാറുകൾക്ക് പിന്നെ സമ്മേളനത്തിൻ്റെ സ്റ്റിക്കർ എന്ന രീതിയിലുള്ള ഒരു കോമൺ സ്റ്റിക്കറാണ് നൽകിയിട്ടുള്ളത്. ആ സ്റ്റിക്കർ അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഓക്കെ.
അപ്പോൾ വളരെ സുപ്രധാനമായിട്ടുള്ള കുറച്ച് ഇൻഫർമേഷൻസാണ് ഇവിടെ ഷെയർ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം ഇത് വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു ഏരിയ ആണ്. എയർപോർട്ടിലേക്കുള്ള യാത്രക്കാർ നിരന്തരം പോയിക്കൊണ്ടിരിക്കുന്ന വളരെ തിരക്ക് പിടിച്ച ഒരു റോഡാണ്. അപ്പോൾ ഇവിടെ ട്രാഫിക്കിൻ്റെ ഒരു പ്രശ്നവും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻസാണ്, നിർദ്ദേശങ്ങളാണ് ഇവിടെ ഇപ്പോൾ ഷെയർ ചെയ്തിട്ടുള്ളത്. നമ്മളോട് സംസാരിച്ചത് ഈ ട്രാഫിക് വിഭാഗത്തിൻ്റെ ചാർജുള്ള ആളാണ്. ഓക്കെ, ചാർജുള്ള ആൾ ബഹുമാന്യനായ റാഫി കുന്നുംപുറാണ് നമ്മളോട് സംസാരിച്ചത്. ജസാഖുല്ലാഹു ഖൈറ.
Thank you. Okay, അപ്പൊ എന്തായിരുന്നാലും നിങ്ങൾ പിന്നെ വളരെ ശ്രദ്ധിക്കുക. വളരെ യൂസ്ഫുൾ ആയ വീഡിയോ ആയിരിക്കും. നമ്മൾ പലപ്പോഴും ബ്ലോക്കിലൊക്കെ പെട്ടിട്ട് ഒരുപാട് സമയം പ്രയാസപ്പെടുന്ന ഒരു അനുഭവമൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ രാവിലെ പുറപ്പെട്ട് ചിലപ്പോൾ ഉച്ചയൊക്കെ ആവും ചിലപ്പോൾ സമ്മേളന നഗരിയിലേക്ക് എത്താൻ.
ആ ആ
ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള കുറ്റമറ്റ ശാസ്ത്രീയപരമായിട്ടുള്ള വളരെ എളുപ്പമായിട്ടുള്ള ഒരു രീതിയാണ് ഇവിടെ ഫോളോ ചെയ്യുന്നൊക്കെ തോന്നുന്നത്.
അതുപോലെ തന്നെ നമ്മൾ പറയാൻ വിട്ടുപോയ ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ മുന്നിലുള്ള ഈ റോഡ്, ഈ റോഡ് ഒരു കാരണവശാലും നമ്മൾ ക്രോസ് ചെയ്ത് കടക്കാൻ പാടില്ല. ഇതിനെ നമുക്ക് ആ എതിർവശത്ത് ഇറങ്ങുന്ന ആളുകൾക്ക് സമ്മേളന നഗരിയിലേക്ക് വരാൻ ആവശ്യമായിട്ടുള്ള സബ്വേ അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്, അണ്ടർപാസ് അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ആ അണ്ടർപാസിലൂടെ മാത്രമേ നമ്മൾ സമ്മേളന നഗരിയിലേക്ക് പ്രതിനിധികളെ സ്വാഗതം ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് കടക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ ചില ആളുകൾ റോഡ് ക്രോസ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ പരിപാടി ഇന്ന് വൈകുന്നേരത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്യും, അവസാനിപ്പിക്കും എന്നാണ് പറയുന്നത്. മിക്കവാറും ഈ ഒരു നടുവിലുള്ള ഡിവൈഡറിൽ നമ്മളൊരു ബാരിക്കേഡ് സ്ഥാപിക്കുമെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ റോഡ് മുറിച്ച് കടക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല. മാത്രമല്ല എയർപോർട്ടിലേക്കുള്ള റോഡിനെ നമ്മളെപ്പോഴും ഇതിപ്പോൾ ഫോർ ലൈൻ റോഡാണ്, അതിൽ വൺ ഒരു സിംഗിൾ ലൈന് നമ്മളെപ്പോഴും എയർപോർട്ടിലേക്കുള്ള വാഹനങ്ങൾക്ക് വേണ്ടി ഒഴിച്ചിടും.
പ്രത്യേകിച്ച് രാവിലെയും വൈകുന്നേരമുള്ള റഷുള്ള സമയമാണ്, എയർപോർട്ടൊക്കെ ധൃതി പിടിച്ച് വരുന്ന വാഹനങ്ങളുള്ള സമയമാണ്.
വൈകുന്നേരങ്ങളിലും ആ ഫ്ലൈറ്റ് കൂടുതൽ സമയമുള്ള കൂടുതൽ ഫ്ലൈറ്റുകളുള്ള സമയത്ത് നമ്മൾ ആ ഒരു സിംഗിൾ ലൈന് പൂർണ്ണമായിട്ടും ഒഴിച്ചിടുന്നതാണ്. മറ്റ് ഒരു സിംഗിൾ ലൈന് മാത്രമേ നമുക്ക് ആ സമയത്ത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, അപ്പോൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ നിർദ്ദേശങ്ങളോട് പൂർണ്ണമായിട്ടും സഹകരിക്കുകയും ഇത് ഫോളോ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാവിധ ട്രാഫിക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ വരുന്ന എല്ലാ ആളുകളും അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഓക്കെ, അതേപോലെ തന്നെ നമുക്കറിയാം ഇവിടെ പതിനഞ്ചാം തീയതിയാണ് സമ്മേളനം തുടങ്ങുന്നതെങ്കിലും നമ്മൾ വ്യത്യസ്ത സമ്മേളനം ആയതുകൊണ്ട് തന്നെ നാലാം തീയതി മുതൽ നമ്മളെ ഗ്രൗണ്ടിൽ വാഹനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ്. പക്ഷേ പ്രത്യേകം നമ്മളെ ട്രാഫിക് വിഭാഗം അറിയിക്കുന്നത് ഒരു നിലക്കും സമ്മേളന ദിവസങ്ങളിൽ ഗ്രൗണ്ടിലേക്ക് പ്രധാനപ്പെട്ട ഗസ്റ്റുകളുടെ വാഹനം ഒഴിച്ച് വേറൊരു വാഹനവും ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്നുള്ളതാണ്.
പ്രത്യേക വെഹിക്കിൾ പാസും അതുപോലെ തന്നെ പെർമിഷനും എടുത്ത വാഹനങ്ങൾ മാത്രമാണ് ഇനി സമ്മേളന നഗരിയിൽ നമുക്ക് കാണാൻ സാധിക്കുക. അല്ലാത്ത വാഹനങ്ങളൊന്നും ഇനി സമ്മേളന നഗരിയിലേക്ക് ഇറക്കാൻ യാതൊരുവിധ പെർമിഷനും ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള പാസ് എന്ത് ചെയ്തിട്ടുണ്ടാവും, കിട്ടിയിട്ടുണ്ടാവും. ആ പാസ്സുള്ള ആളുകളെ മാത്രമേ ഇനി സമ്മേളന നഗരിയിലേക്ക് വാഹനങ്ങൾ ഇറക്കാൻ അനുവദിക്കുള്ളൂ. അല്ലാത്തവരൊക്കെ സമ്മേളന നഗരിക്ക് പുറത്തുള്ള പാർക്കിംഗ് സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന്
എനിക്ക് തോന്നുന്നു വേറെ കാര്യം കൂടി ഉണ്ട്. പിന്നെ ഇപ്പോൾ ഈ റോഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്നലെയൊക്കെ വരെ നമുക്ക് കുറഞ്ഞ വളണ്ടിയേഴ്സ് ഉള്ളൂ. പക്ഷെ നമുക്കിപ്പോൾ യൂണിറ്റിന്റെ പിന്നെ ആയിരക്കണക്കിന് ആളുകളുടെ വളണ്ടിയേഴ്സ് മീറ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഈ ട്രാഫിക്കുമായി ബന്ധപ്പെട്ട് അതിന്റെ പാർക്കിങ്ങിലും റോഡുകളിലും ഇങ്ങോട്ട് വരുന്ന ഓരോ ആളുകൾക്കും ഒരു പ്രയാസവും ഇല്ലാതെ കൃത്യമായി വഴി കാണിച്ച് എല്ലാ സൗകര്യം ചെയ്ത് പോകുന്ന രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട് നമ്മളെ ട്രാഫിക് സംവിധാനവും ഇവിടെ വളണ്ടിയേഴ്സ് പ്രത്യേകം ട്രെയിൻ ചെയ്ത വളണ്ടിയേഴ്സ് റെഡിയാണെന്നുള്ളതാണ്.
വോളണ്ടിയർമാരെ അതുപോലെ ഉണ്ട്.
അപ്പൊ ആ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയും. ഓക്കെ, അപ്പൊ എന്നിരുന്നാലും നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് അറിയിക്കാം.
സമ്മേളന നഗരിയിലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ അടുത്തൊരു വീഡിയോയിൽ ഉടൻ വരുന്നതാണ്.
വീണ്ടും കാണാം. അതുവരേക്കും
സമ്മേളന നഗരി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ ആ ഒരു വീഡിയോയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഉടൻ പോവാം.
പോവാം. തൽക്കാലം എല്ലാവരോടും അസ്സലാമു അലൈക്കും.